Praise Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡുമായി ഈ പ്രഭാതയാമത്തിൽ നിങ്ങളെ അടുത്തെത്തുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു വേദവാക്യം വായിക്കട്ടെ. മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ഏറിയ പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നത് കാണുവാൻ ആഗ്രഹിച്ചിട്ടും കണ്ടില്ല, നിങ്ങൾ കേൾക്കുന്നത് കേൾപ്പാൻ ആഗ്രഹിച്ചിട്ടും കേട്ടില്ല. ദൈവരാജ്യത്തിന്റെ അത്ഭുത സത്യങ്ങളെ ഉപമകളിലൂടെ ലളിതമായി യേശു അവതരിപ്പിച്ചു. ഈ ശൈലി പണ്ഡിതനും പാമരനും ഒരുപോലെ ഗ്രാഹ്യമായി തീർന്നു. ന്യായവിധിയുടെ വിശാല അർത്ഥങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുന്ന യേശുവിൽ ദൈവപുത്രനായ രക്ഷിതാവിനെ മാത്രമല്ല, ജ്ഞാനം പഠിപ്പിച്ച് വളരുവാനായുള്ള സ്വയ സ്വാതന്ത്ര്യം നൽകുന്ന നല്ല ഗുരുവിനെയും നമുക്ക് കാണുവാൻ കഴിയും. വിത്ത് വിതയ്ക്കുന്ന കർഷകന്റെ ഉപമയും ഗോതമ്പിന്റെ ഇടയിൽ കളവിതയ്ക്കുന്ന ചതിയനായ പ്രലോഭകന്റെ ഉപമയും പഠിപ്പിക്കുന്നത് കൃഷിയുടെ പശ്ചാത്തലത്തിലാണ്. കൃഷി മണ്ണിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു. മണ്ണ് മനുഷ്യനെ സൂചിപ്പിക്കുന്നു. ദുഷ്ടന്റെ പ്രലോഭനങ്ങളിൽ വീണുപോകുന്ന കേവലം മണ്ണ് ആവാനല്ല, ദൈവത്തിന്റെ കരസ്പർശമേൽക്കാൻ നിരന്തരം ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവ തേജസ്സുള്ളവരാകണം നമ്മൾ ഓരോരുത്തരും. ഈ വിളവെടുപ്പിന്റെ ദൈവരാജ്യ അനുഭവത്തിൽ കൈകെട്ടി മാറി നിൽക്കുവാനല്ല, മറിച്ച് നാം ശ്രദ്ധിക്കേണ്ടത്, കഥാകാരനായ ഒരു വ്യക്തി ഇങ്ങനെ പറയുന്നു: അലിയുന്ന മൺകട്ടയ്ക്കു മാത്രമേ വിളവെടുപ്പിൽ പങ്കുള്ളൂ. ദൈവാലോചനയിലൂടെ സ്വന്തമായി രൂപപ്പെടുത്തേണ്ട ഉത്തരവാദിത്വത്തിന്റെ ജാഗ്രത നമ്മിലുണ്ടാകണം. ജാഗ്രതയോടെ ചെവി കൊണ്ട് കേൾക്കാനും ഗ്രഹിക്കാനും നാം പഠിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, നഷ്ടപ്പെട്ടു പോകുവാനായി ഒന്നും ദൈവം വിതയ്ക്കുന്നില്ല. നശിച്ചു പോകുവാനായി ആരെയും ദൈവം സൃഷ്ടിക്കുന്നതുമില്ല. പക്ഷെ ഏത് അന്ധകാരത്തിന്റെ മധ്യത്തിലും തിരികെ നടന്ന് മടങ്ങി വരുവാനുള്ള സത്യത്തിന്റെ ആത്മാവിനെ ദൈവം നമ്മിൽ നൽകിയിരിക്കുന്നു എന്നറിയണം. ഈ ജീവനുള്ള ദൈവത്തിന്റെ പരിവർത്തനം നൽകുന്ന പരിജ്ഞാനത്തെക്കുറിച്ചാണ് പത്തൊൻപതാം വാക്യം, ഇരുപത്തിരണ്ടാം വാക്യം, നാൽപ്പത്തിനാലാം വാക്യം, നാൽപ്പത്തി അഞ്ചാം വാക്യം ഈ അധ്യായത്തിലുള്ള ഈ ഭാഗങ്ങൾ നമ്മൾക്ക് വിരൽ ചൂണ്ടിത്തരുന്നത്. വാക്യം അൻപത്തിരണ്ടിൽ പറയുന്നത് സ്വർഗരാജ്യത്തിന് ശിഷ്യനായി തീരുന്ന അനുഭവത്തെക്കുറിച്ചാണ്. ശിഷ്യത്വം സ്വീകരിക്കുക എന്നാൽ പൂർണ്ണമായി ഏൽപ്പിക്കുന്നതിലൂടെ മാത്രം സാധ്യമാകുന്ന ജീവിത ദർശനമാണത്. അതിനാൽ നമുക്ക് ഈ സ്വർഗീയ പരിജ്ഞാനത്തിന്റെ വിളനിലങ്ങളായി തീരാൻ ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. കർത്താവേ, അവിടുത്തെ വചനം ധ്യാനിക്കുവാൻ ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറയുന്നു. അനേകർക്ക് ലഭിക്കാതെ പോയ ഈ ഭാഗ്യം ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന് ഞങ്ങളെ ബലപ്പെടുത്തിയ വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവിടുന്ന് തരുന്ന ഈ പകൽക്കാലം ഞങ്ങൾക്ക് ജീവിപ്പാൻ അവിടുത്തെ കൃപയും ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. അവിടുത്തെ സന്നിധിയിൽ നിന്ന് വിട്ട് അകലം പോകുവാൻ അവിടുന്ന് ഞങ്ങളെ സമ്മതിക്കരുതേ. കൃപയുടെ ആത്മാവിനാൽ ഞങ്ങളെ നിറച്ച് സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളിൽ പലരും രോഗികളാണ്, ക്ഷീണിതരാണ്, ഭാരങ്ങൾ അനുഭവിക്കുന്നവർ, ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവർ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരൊക്കെയുണ്ട്. അവരെ എല്ലാം അവിടുത്തെ പൊന്നുകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന. അവിടുത്തെ വിടുവിക്കുന്ന കരം നീട്ടണമേ. സൗഖ്യവും ആരോഗ്യവും ബലവും നൽകി സന്തോഷ സമൃദ്ധിയിൽ എല്ലാവരെയും ഈ പകൽക്കാലം പരിപാലിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിച്ച് കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.